ഇങ്ങനെയും പൈനാപ്പിൾ ഉണ്ടോ? ഇത് മിനി പൈനാപ്പിൾ ആണത്രേ. ഹേ ബ്യൂട്ടിഫുൾ സോൾസ്, മാൽദീവ്സിൽ ജോലിക്ക് വരാൻ നോക്കുന്നവർ എന്നോട് ചോദിക്കുന്ന മറ്റൊരു കോമൺ ചോദ്യമാണ് അവിടെ ഫ്രൂട്ട്സ് ഒക്കെ കിട്ടുമോ എന്നുള്ളത്. ഇവിടെ നമുക്ക് ഒരുവിധം എല്ലാ ഫ്രൂട്ട്സും അവൈലബിൾ ആണ് കേട്ടോ. ഓറഞ്ചും ആപ്പിളും മൂസമ്പിയും ഗ്രീൻ ആപ്പിളും അങ്ങനെ തുടങ്ങിയിട്ട് നമ്മളുടെ കോമൺ ആയിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സും ഇവിടെ അവൈലബിൾ ആണ്. നാട്ടിൽ നിന്നുള്ള വലിയൊരു വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ എണ്ണത്തിനാണ് പ്രൈസ്. ഈ പറഞ്ഞ ഫ്രൂട്ട്സ് മാത്രമല്ല കേട്ടോ, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഗ്രേപ്സും കിവിയും മാംഗോസ്റ്റിനും തണ്ണിമത്തനും പൈനാപ്പിളും എല്ലാം തന്നെ ഇവിടെയും കിട്ടും. ഇനി ഇതിനേക്കാൾ നല്ല ഇന്റർനാഷണൽ ലെവലിൽ വേണമെങ്കിൽ റെഡ് കറൻറ്റും ബ്ലൂബെറീസും വരെ ഇവിടെ അവൈലബിൾ ആണ്. ഇന്ന് മാർക്കറ്റിൽ പോയപ്പോഴാണ് ഈ കാണുന്ന കുഞ്ഞൻ പൈനാപ്പിൾ കണ്ണിപ്പെട്ടത്. ഇതൊരു തായ് പ്രൊഡക്റ്റാണ്. ഈ കാണുന്ന പാക്കറ്റിന്റെ വില 145 റുഫിയാണ്. അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അറിഞ്ഞത് നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണെന്നാണ്. ഒരു സ്പെഷ്യൽ രീതിയിൽ കാവൊക്കെ ചെയ്തിട്ടാണ് ഇത് സെല്ല് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഇത് കഴിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ബായ്.